ശൈത്യ പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണെന്ന് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി പി ആർ വിനു. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. റീ എൻട്രി ആയി വന്ന ശൈത്യ അനുമോളോട് പല കാര്യങ്ങളും പറഞ്ഞു. അതിലൊരു കാര്യം പറഞ്ഞു, നിന്റെ പി ആർ തന്നെയാണ് എൻ്റെ പി ആർ. എൻ്റെ അച്ഛൻ്റെ അവൻ ഒന്നര ലക്ഷം രൂപ വാങ്ങി, എന്നിട്ട് അവൻ എന്നെ തോപ്പിച്ച് എന്നെ പുറത്താക്കി, അവനെ ഞങ്ങളെ ചതിച്ചു എന്നൊക്കെ അനുമോളോട് എന്ന് ശൈത്യ പറയുന്നുണ്ട്. അപ്പം ഇതിൻ്റെ യഥാർത്ഥ കാരണവും എന്ത് സത്യാവസ്ഥയും പി ആർ വിനു പറയുന്നത്, എൻ്റെ വാക്കല്ല, പി ആർ വിനു പറഞ്ഞ വാക്കുകളാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്. ഓക്കെ, പി ആർ വിനു പറഞ്ഞത് ഒന്നര ലക്ഷം രൂപ അയക്ക് ശൈത്യയുടെ പി ആർ ഞാൻ ഏറ്റെടുത്തു എന്നാണ്. ഈ ഒന്നര ലക്ഷം രൂപ ഒരു മാസത്തേക്കാണ് ഞാൻ ശൈത്യയുടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയത്. ഒരു മാസം ശൈത്യ അവിടെ നിർത്തണം, അതിനാണ് എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി. ഈ ഒന്നര ലക്ഷം രൂപ കൊണ്ട് ശൈത്യ മുപ്പത്താറ് ദിവസം നിന്നു. ശൈത്യ നേരത്തെ പുറത്താകണ്ടായിരുന്നു. ആർജ ബിന്നി പുറത്തായ സമയത്ത് ശൈത്യ പുറത്താകണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വോട്ട് കൊടുത്തും അല്ലാതെ ശൈത്യ അത്രയും ദിവസം അവിടെ നിന്ന് എന്നും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി നമ്മുടെ വിനു പറയുന്നുണ്ട്. അപ്പോൾ ശൈത്യ പറഞ്ഞത് എൻ്റെ കയ്യിൽ ഒന്നര ലക്ഷം രൂപ മേടിച്ച് ഞങ്ങളെ, എൻ്റെ അച്ഛൻ്റെ സോറി എൻ്റെ അച്ഛൻ്റെ ഒരുപാട് ഒന്നര ലക്ഷം രൂപ മേടിച്ച് ഞങ്ങളെ ചതിച്ച് എന്നൊക്കെയാണ് ശൈത്യ അവിടെ പറഞ്ഞത്. വിനു പറയുന്നത് ഒന്നര ലക്ഷം രൂപ വാങ്ങി എന്നുള്ള സത്യമാണ്. പക്ഷേ ഒരു മാസത്തേക്ക് ഒരു മാസത്തേക്കാണ് ഞാനത് വാങ്ങിയത്. ആ ഒരു മാസത്തേക്ക് ആ മത്സരാർത്ഥിയെ ഞാൻ അവിടെ നിർത്തി. മുപ്പത്താറ് ദിവസം ആ മത്സരാർത്ഥി അവിടെ നിന്നിട്ടുണ്ട്. പിന്നെ അവിടെ പലപ്പോഴും കണ്ടന്റ് കൊടുക്കണം. കണ്ടന്റ് കൊടുക്കാതെ എവിടെയെങ്കിലും പോയി ഇതായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ വോട്ട് ഇത് ചെയ്യാൻ പറ്റുമോ? അല്ല, പി ആറിൻ്റെ കഴിവുകൊണ്ട് മാത്രമല്ല ജയിക്കുന്നത്, കണ്ടന്റ് കൂടെ നമ്മളവിടെ ക്രിയേറ്റ് ചെയ്യണം. സത്യമായ ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ ഇപ്പോൾ എന്തൊരു സംഭവം ഉണ്ടായാലും നമ്മളവിടെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളവിടെ നിൽക്കുകയുള്ളൂ. അല്ലാതെ പി ആർ എല്ലാം നോക്കിക്കോളാം, എനിക്ക് അവിടെ ചുമ്മാ നിന്നാൽ മതി, എവിടെയെങ്കിലും പോയി ഇരുന്നാൽ മതി, അല്ല ആരുടെയെങ്കിലും പോയി കുറ്റം പറഞ്ഞാൽ മതി എന്നൊക്കെ ഒന്ന് ഇത് നോക്കിയിട്ടല്ല. ഇപ്പം ഞാൻ പറയട്ടെ, പല അവിടെ ഒരു കണ്ടന്റും അല്ല എല്ലാ കണ്ടന്റും കൊടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്കവിടെ നിൽക്കാൻ പറ്റൂ. കൂടെ കണ്ടന്റ് കൊടുത്താൽ നമ്മുടെ ആര്യൻ ഔട്ടായല്ലോ. നല്ല കണ്ടന്റ് കൊടുത്തു അപ്പാനി, കാര്യം നെഗറ്റീവ് പോസിറ്റീവ് എന്തോ ആയിക്കോട്ടെ, നല്ല കണ്ടന്റ് കൊടുത്താണ് അപ്പാനി പുറത്തായി. പിന്നെ ഒരു ഒന്നും ഒരു പി ആറിന്റെ ഇതും ഇല്ലാതെ അവിടെ നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയുണ്ട് നെവി. നെവിന് പി ആർ ഇല്ലായിരുന്നു എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ബാക്കി എല്ലാവർക്കും പി ആർ ചെറുതും വലുതുമായിട്ട് എല്ലാവർക്കും പി ആർ ഉണ്ടായിരുന്നു. ഇതാണ് ശൈത്യയെക്കുറിച്ച് നമ്മുടെ വിനു പറഞ്ഞത്. പിന്നെ ശൈത്യക്ക് പല ഇതും വന്നത് ഞാൻ കാരണമല്ല, ശൈത്യയുടെ അവിടുത്തെ ഇത് വെച്ച് മറ്റുള്ളവരാണ് ശൈത്യയെ ഇങ്ങനെ ഇതായിട്ട് ചെയ്തത്. കട്ടപ്പ എന്ന് പറഞ്ഞത് അനുമോളല്ല, കട്ടപ്പ എന്ന് ഇത് വിളിച്ച് ജനങ്ങളാണ് എന്നും വിനു പറയുന്നുണ്ട്. അപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്ന. ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. Thank you.